Welcome to the Nurse Queen YouTube channel. ഇപ്പോൾ NHMൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിനുള്ള ഒരു പ്രത്യേകതയാണ്. നമ്മുടെ ഇപ്പോൾ ഫാമിലിയിൽ 4 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ അച്ഛൻ, അമ്മ, അതായത് ഇപ്പോൾ അച്ഛൻ വർക്ക് ചെയ്യുന്നുണ്ട്, NHMലെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ വൈഫ്, അതുപോലെ കുട്ടികൾ, എത്ര കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്കെല്ലാം തന്നെ 5 ലക്ഷം കവറേജ് ഉള്ള പോളിസി, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി കാലത്ത് വളരെ അത്യാവശ്യമാണ്. 5 ലാക്സിന്റെ പോളിസി അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പം NHMനെ പലരും NHMന്റെ ജോബ് അത്ര പോരാ എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പൊ നാട്ടിൽ ഇപ്പൊ നിങ്ങൾക്ക് പുറത്തു പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ പുറത്തു പോയി വർക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ നാട്ടിൽ ഗവൺമെന്റ് ജോലി കിട്ടുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷെ നമുക്കിപ്പോ അങ്ങനെ ജോലി ചെയ്യാൻ കഴിയാത്തവർക്ക്, ഒരു പക്ഷെ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടണമെന്നില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു പക്ഷെ എല്ലാവർക്കും പുറത്തു പോകാൻ കഴിയണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ഇപ്പൊ NHMൽ ജോലി ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ബാക്കിയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ വെച്ച് നോക്കുവാണെങ്കിൽ ജോബിന്റെ സ്ട്രെസ് കുറച്ച് കുറവ് തന്നെയാണ്. ഇത് NHM എൻ്റെ ഒരു ഫ്രണ്ടിന്റെ മകൾക്ക് ഒരു സർജറി, അപ്പൻഡിസൈറ്റിസിന്റെ, അക്യൂട്ട് അപ്പൻഡിസൈറ്റിസിന്റെ സർജറി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അയച്ചു തന്ന ഒരു ഇതാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അതിന്റെ ബില്ല് പെയ്ഡ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ലിപ്പാണ്, ആ ഒരു റെസിപ്റ്റ് ആണ് ഇത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്യാന്ന് കരുതി. ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് 5 ലാക്സിന്റെ പോളിസിയാണ് വരുന്നത്. MD India insurance പോളിസിയാണ് വരുന്നത്. അക്യൂട്ട് അപ്പൻഡിസൈറ്റിസ് ആണ്. സർജിക്കൽ ട്രീറ്റ്മെന്റ് ആവശ്യം വന്നു. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം ടോട്ടൽ ബിൽ എമൗണ്ട് 94,642 രൂപ വന്നു. അപ്പൊ അതിനകത്തുള്ള അതർ ഡിഡക്ഷൻ 2390 ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ ഫൈനൽ ബില്ല് കാണാം. ഇവിടെ കാണാം 94,642 രൂപ. ഓക്കെ, അപ്പോ ഇതാണ് വന്നത്. അപ്പൊ ഇതിനകത്ത് അദ്ദേഹത്തിന് അടയ്ക്കേണ്ടി വന്ന GST 2390 രൂപയാണ്. ബാക്കി ഹോസ്പിറ്റൽ, അതായത് ഇൻഷുറൻസിൽ റീഫണ്ട്, അതായത് ഓൾറെഡി നമുക്ക് അഡ്മിറ്റ് ആയിട്ട് 2390 രൂപ മാത്രമേ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി 92,252 രൂപ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ആയിട്ട് ആ ഒരു MD health insurance, MD India health insurance തന്നെ പേയ്മെന്റ് ചെയ്തു. അദ്ദേഹത്തിന് 2390 രൂപ GST മാത്രമേ അടയ്ക്കേണ്ടി വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ചാർജസും 92,252 രൂപ പോളിസി, അതായത് ഇപ്പൊ റീഫണ്ടബിളും അല്ല, അതായത് ഒന്നും പേയ്മെന്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. 92,000 സംതിങ് രൂപ MD India insurance payment ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള ഹെൽത്ത് ഇൻഷുറൻസിന്റെ കുറച്ച് മികവ്, അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ഇത് ചെയ്തത്, ഗവൺമെന്റ് ഹോസ്പിറ്റലും അല്ല, നാട്ടിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടിയത്. അപ്പൊ എനിക്ക്, അതായത് നിങ്ങൾക്കും ഇത് അനുഭവമുള്ളവരുണ്ടെങ്കിൽ താഴെ ഒന്നൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങളിപ്പോ NHMൽ വർക്ക് ചെയ്തിട്ട് ഇതുപോലെയുള്ള ഹെൽത്ത് ഇൻഷുറൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ ഒന്നൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. കാരണം ഒരുപാട് പേര് NHM ജോലി പോരാ, ഞാൻ പറയുമ്പോൾ ഇപ്പൊ സാലറിക്ക് കുറച്ച് പ്രശ്നമുണ്ട്. സാലറി അത് താമസിയാതെ ശരിയാകുമായിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് എല്ലാവരും ഉള്ളത്. കാരണം കറക്റ്റ് സാലറി കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഇപ്പൊ NHM salary കുറച്ച് കറക്റ്റായിട്ട് വരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ സ്റ്റാഫ് നേഴ്സിന്റെ ഒരു ജോബാണ്. പീഡിയാട്രിക് കാർഡിയോളജി യൂണിറ്റുള്ള BSc nursing with Kerala Nursing and Midwife Council registration ചോദിക്കുന്നുണ്ട്. Preference MSc nursing specialised in paediatrics ചോദിക്കുന്നുണ്ട്. 20,500 രൂപ ശമ്പളമാണ്. 40 ഇയേഴ്സ് ആണ് ഏജ് ലിമിറ്റ്. അതുപോലെ MBBS salary 50,000 രൂപയാണ്. 62 വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇത് ആരോഗ്യ കേരളം കോഴിക്കോടാണ് ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഗൂഗിൾ ഫോമിൽ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം കേട്ടോ. അപ്പൊ 26/2/2026. ഓക്കെ, ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കൊന്നും കൂടെ വരാം. ലാസ്റ്റ് ഡേറ്റ് ചോദിച്ചിരിക്കുന്നത്, ലാസ്റ്റ് ഡേറ്റ് വന്നിരിക്കുന്നത് 26/2/2024. അപ്പൊ 25 ആയി. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാളെയാണ് കേട്ടോ. അപ്പൊ നാളെ 5 മണിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. എന്നൊരെടുത്ത് കാണിക്കാം. കോഴിക്കോട് ജില്ലയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. സ്റ്റാഫ് നേഴ്സിന് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ഇതുപോലെ ചെയ്യാവുന്നതാണ്. അതുപോലെ മെഡിക്കൽ ഓഫീസർ ആണെങ്കിൽ ഓൺലൈനായിട്ട് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ നോക്കാം. നോട്ടിഫിക്കേഷനിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ 26/2/2020 26/2/2020 മുന്നേ ആയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ NHMന്റെ ഒരു ബെനിഫിറ്റ് ആണ് ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ളത്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. So thank you for watching. Please share this video. All the best.